റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
എം പി കെ രാധാകൃഷ്ണന്റെ വികസന ഫണ്ട് ഉപയോഗിച്ച് ചേലക്കര അന്തിമഹാകാളൻകാവ് ക്ഷേത്ര പരിസരത്ത് നിർമ്മിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ആലത്തൂർ എം പി കെ രാധാകൃഷ്ണന്റെ വികസന ഫണ്ട് ഉപയോഗിച്ച് ചേലക്കര അന്തിമഹാകാളൻകാവ് ക്ഷേത്ര പരിസരത്ത് നിർമ്മിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. M P K Radhakrishnan switch on കർമ്മം നിർവഹിച്ചു.
നമ്മുടെ അന്തിമകാളൻ കാവിനോടനുബന്ധിച്ച് അത് ചേർന്നൊരു ഹൈമാസ്റ്റ് ലൈറ്റ് ആവശ്യമാണ്. അപ്പം അതിൻ്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്ത് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് തീരുമാനിച്ചത്. അത് സ്ഥാപിച്ച് അതിന്ന് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ നേരത്തെ ഞാൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചുകൊണ്ട് അത് ഉദ്ഘാടനം ചെയ്തു. വാക്കാൽ നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടു കൂടി നമ്മുടെ അന്തിമകാളൻകാവ് പരിസരത്ത് സ്ഥാപിച്ച ഈ ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. ഈ നല്ല സുഖമില്ല. രണ്ടാം വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പിലാക്കി വരുന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് എൻ്റെ ശീലവുമല്ല, അതുകൊണ്ട് ആരും അറിയുന്നുമില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പം ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം കൊണ്ട് നമ്മുടെ ഈ ചേലക്കര അസംബ്ലി മണ്ഡലങ്ങളിലെ മണ്ഡലത്തിൽ മാത്രം ഏകദേശം അറുന്നൂറിലധികം കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് എത്തിച്ചത്. അത് കേവലം കടലാസിലല്ല, അത് നമുക്ക് വിസിബിളാണ്, കാണാൻ കഴിയും. ഞാൻ എണ്ണി എണ്ണി പറയാൻ ഈ സമയം ഉപയോഗിക്കുന്നില്ല. അത്രയേറെ കോടികളുടെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടിലെത്തിച്ചത്. അങ്ങനെ ആ വികസനങ്ങൾ വേണ്ടത്ര മനസ്സിലാക്കാനോ കാണാനോ കഴിയാത്ത മനസ്സുകളുള്ള ചില ആളുകളെങ്കിലും നമ്മുടെ നാട്ടിലുണ്ട്. അവരോട് വേറൊന്നും പറയാനില്ല. കണ്ണടച്ചിരുട്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും പറയാനില്ലല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് എനിക്കത് സംബന്ധിച്ച് പറയാം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെരീൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി കൺവീനർ സുരേഷ്, ദേവസ്വം ഓഫീസർ ഹരിചന്ദ്, ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികളായ പരമേശ്വരൻ മാസ്റ്റർ, ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം മായ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അരുൺ കാളിയത്ത്, വാർഡ് മെമ്പർ അസനാർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, സംഘാടക സമിതി ഭാരവാഹികളായ മുരളി, മറ്റു അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara. നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.